ക്രിസ്മസ് ദിനത്തിൽ മുനമ്പത്തെ പട്ടിണി സമരത്തിൽ പ്രതിപക്ഷ ഇടപെടൽ. പ്രതിപക്ഷ നേതാവ് VD Satheesan മുനമ്പത്തെ സമരപ്പന്തലിലെത്തി. രാവിലെ ലത്തീൻ സഭാ ബിഷപ്പ് വർഗീസ് ചക്കാലക്കലിനെ സാദിഖലി തങ്ങൾ സന്ദർശിച്ചു. അതേസമയം പ്രതിപക്ഷ ഇടപെടലിൽ പ്രതിരോധം തീർക്കുകയാണ് സർക്കാർ. മുനമ്പത്ത് കരമടയ്ക്കാനുള്ള അനുമതി കോടതി അറിയിക്കുമെന്ന് MV Govindan പറഞ്ഞു.
വ്യത്യസ്തമായിട്ടുള്ള ചിന്തകളും ആചാരങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ അതോടൊപ്പം തന്നെ മാനുഷികമായിട്ടുള്ള ബന്ധങ്ങൾ അത് നമ്മൾ കാത്തുസൂക്ഷിക്കണമല്ലോ. അപ്പോൾ ആ മാനുഷിക ബന്ധങ്ങൾ കാത്തുസൂക്ഷിക്കാൻ പറ്റിയ അവസരങ്ങളാണ് ആഘോഷങ്ങൾ. ആഘോഷങ്ങളിൽ എല്ലാവരും ഒരുമിച്ച് കൂടുന്നു. അപ്പോൾ ആഘോഷങ്ങൾ ബന്ധങ്ങളെ ശക്തിപ്പെടുത്താനുള്ള പാലങ്ങളായിട്ടാണ് നമ്മൾ കാണേണ്ടത്.
നമ്മളെല്ലാവരും ഒരുമിച്ച് ഐക്യത്തോടുകൂടി സ്നേഹത്തിൽ മുന്നോട്ട് പോകേണ്ടവരാണ്. അത് പാർട്ടിയോ ജാതിയോ മതമോ ഒന്നും നോക്കാതെ മനുഷ്യരായിക്കൊണ്ട് മുന്നോട്ട് നീങ്ങാനുള്ള ഒരു പ്രചോദനം ഇന്നത്തെ ഈ ഒരുമിച്ച് വരവ് ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഞാൻ ആശംസിക്കുകയാണ്.
നേരത്തെ തന്നെ കരമടക്കാം എന്ന് ഗവൺമെൻറ് സമ്മതിച്ചതാണ്. പിന്നീട് അതിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ളവരുടെ കേസും കുഴപ്പവും കൊണ്ടാണ് കരമടക്കാൻ സമ്മതിക്കാതിരുന്നത്. അവർ കോടതിയുടെ ഭാഗമായിട്ടാണ് തൽക്കാലം വേണ്ടതെന്ന്. ഞങ്ങൾക്കതിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, അവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട മനുഷ്യനെ ഒരാളെയും എന്തിൻ്റെ പേരിലും കുടിയൊഴിപ്പിക്കാൻ പാടില്ല. ഗവൺമെൻറ്റിൻ്റെ സമീപനം അതായതുകൊണ്ടാണ് കരമടക്കാനുള്ള സൗകര്യം കൊടുക്കാം എന്ന് തീരുമാനിച്ചത്. നേരത്തെ തന്നെ.
കൂടുതൽ വിശദാംശങ്ങൾ കോഴിക്കോട്ട് നിന്ന് ഷബീർ ഒമർ, ഒപ്പം കൊച്ചിയിൽ നിന്ന് S Sharan, തിരുവനന്തപുരത്ത് നിന്ന് സൈഫ് സൈനുലാബ്ദീൻ എന്നിവർ നൽകും. ആദ്യം ഷബീർ ഒമറിലേക്ക്. ഷബീർ, അപ്രതീക്ഷിതമായ പ്രതിപക്ഷത്തിന്റെ യോജിച്ചുള്ള നീക്കമാണെന്ന് കണ്ടത്. അതൊരു സൗഹൃദ നീക്കം മാത്രമായിരുന്നില്ല, രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ കൂടി മുന്നിൽ വെച്ചുകൊണ്ടുള്ള കൃത്യമായ ആ ഒരു നീക്കം. അതിലാദ്യമുണ്ടായത് സാദിഖലി തങ്ങളുടെ munambam സന്ദർശനവും ചക്കാലക്കലുമായുള്ള കൂടിക്കാഴ്ചയാണ്. ലത്തീൻ സഭാ ബിഷപ്പിനെ കണ്ട് എന്തെല്ലാം കാര്യങ്ങളിൽ ഒരു പിന്തുണ അറിയിക്കുകയുണ്ടായി സാദിഖലി തങ്ങൾ? എത്ര സമയം അദ്ദേഹത്തിന്റെ കൂടിക്കാഴ്ച നീണ്ടു? ആ കൂടിക്കാഴ്ചയ്ക്ക് മറ്റെന്തെല്ലാം വായനകളുണ്ട് ഷബീർ?
സൈഫുദ്ദീൻ സൂചിപ്പിച്ചതുപോലെ നിലവിലെ സാഹചര്യത്തിൽ സന്ദർഭത്തിൽ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ബിഷപ്പ് ഹൗസിലെത്തിയുള്ള സന്ദർശനത്തിന് രാഷ്ട്രീയ പ്രാധാന്യം കൂടിയുണ്ട്. അദ്ദേഹം നേരത്തെ തന്നെ ക്രിസ്മസ് ദിനത്തിൽ ഇത്തരത്തിലുള്ള സന്ദർശനങ്ങൾ നടത്താറുണ്ട്. എന്നാൽ ഇത്തവണ കോഴിക്കോട് ബിഷപ്പിനെ കണ്ട ഡോക്ടർ വർഗീസ് ചക്കാലക്കലിനെയാണ് അദ്ദേഹം സന്ദർശിച്ചത്. ലത്തീൻ രൂപത കോഴിക്കോട് ബിഷപ്പാണ് അദ്ദേഹം. അപ്പോൾ സ്വാഭാവികം നമുക്കറിയാം munambam വിഷയത്തിൽ ചില എതിർപ്പുകൾ, ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ മുനമ്പത്ത് ഒരു സമരം, പട്ടിണി സമരം നടക്കുന്നുണ്ട്. പ്രധാനമായും ലത്തീൻ സഭ പ്രതിനിധികളാണ് ആ സമരത്തിന്റെ ഭാഗമായിരിക്കുന്നത്. നേരത്തെ തന്നെ മുസ്ലിം ലീഗിന്റെ നിലപാട് munambam വിഷയത്തിൽ പ്രഖ്യാപിച്ചതാണ്. അതായത് ഈ വിഷയം ഉയർന്നു വന്ന ഘട്ടത്തിൽ തന്നെ മുസ്ലിം മതസംഘടനകളുടെ യോഗം മുസ്ലിം ലീഗ് വിളിച്ചു ചേർക്കുന്നു. അതിനുശേഷം ഒരു നിലപാട് പ്രഖ്യാപിക്കുന്നു. സാദിഖ് അലി ശിഹാബ് തങ്ങൾ തന്നെയാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. മുനമ്പത്തെ ഭൂമി വിഷയത്തിൽ അവിടുത്തെ താമസക്കാർ അല്ലെങ്കിൽ അവിടുത്തെ കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കുന്ന ഒരു നിലപാടും സ്വീകരിക്കാൻ പാടില്ല. ഒപ്പം തന്നെ സർക്കാരാണ് ഇപ്പോൾ ഉയർന്നു വന്ന പ്രശ്നത്തിന് പരിഹാരം കാണേണ്ടതെന്നാണ് മുസ്ലിം ലീഗ് എടുത്ത നിലപാട്. ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു മുസ്ലിം ലീഗ്. സമാനമായ നിലപാട് തന്നെയാണ് പ്രതിപക്ഷവും ഒന്നാകെ സ്വീകരിച്ചത്. പ്രതിപക്ഷ നേതാവ് VD സതീശനും സർക്കാരാണ് പ്രശ്നം പരിഹരിക്കേണ്ടതെന്ന് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. അതേസമയം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള ഇടപെടലുകൾ, ഈ പ്രശ്ന പരിഹാരത്തിന് ഇടപെടലുകൾ ഉണ്ടാകുന്നില്ല. ആ ഇടപെടൽ ഇല്ലാത്തത് തെറ്റായ പ്രചാരണങ്ങൾക്ക് വഴിവെക്കുന്നു, ചില ശക്തികൾ തെറ്റായ പ്രചാരണം നടത്തുന്നു എന്ന് കൂടി മുസ്ലിം ലീഗും അല്ലെങ്കിൽ UDF ഒന്നാകെയും പറയുന്നുണ്ടായിരുന്നു. അതിന് സമാനമായ ചില നീക്കങ്ങൾ മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നും നേരത്തെ തന്നെ ഉണ്ടായി. അതായത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും തന്നെ PK കുഞ്ഞാലിക്കുട്ടിയും കൊച്ചിയിലെത്തി സഭാ നേതാക്കളുമായി, സഭാ മേലധ്യക്ഷന്മാരുമായി കൂടിക്കാഴ്ച നടത്തി പൂർണ്ണ പിന്തുണ അറിയിച്ചതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കാതിരിക്കാനുള്ള എല്ലാ സഹായങ്ങളും തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് നേരത്തെ തന്നെ മുസ്ലിം ലീഗ് അറിയിച്ചതാണ്. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇന്നത്തെ സാദിഖലി ശിഹാബ് തങ്ങളുടെ സന്ദർശനത്തെയും ചേർത്ത് വായിക്കേണ്ടത്. ഇന്ന് രാവിലെ 7:30 കൂടിയാണ് മലാപ്പറമ്പിലെ ബിഷപ്പ് ഹൗസിൽ, ഡോക്ടർ വർഗീസ് ചക്കാലക്കിന്റെ ബിഷപ്പ് ഹൗസിൽ സാദിഖലി ശിഹാബ് തങ്ങൾ എത്തിയത്. ഡോക്ടർ MK Muneer കൂടി, ലീഗ് നേതാവ് ഡോക്ടർ MK Muneer MLA കൂടി സാദിഖലി തങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ശേഷം ഒരുമിച്ച് പ്രഭാത ഭക്ഷണം കഴിച്ച് സൗഹൃദം പങ്കിട്ടാണ് സാദിഖലി ശിഹാബ് തങ്ങളും MK മുനീറും അവിടെ നിന്ന് മടങ്ങിയത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കൂടി പ്രധാനമാണ്. ഈ ക്രിസ്മസ് ദിനം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മത ആഘോഷ പരിപാടികൾ പരസ്പര സ്നേഹത്തിനുള്ള പാലം പണിയാനുള്ള അവസരമായി കാണണമെന്നായിരുന്നു സാദിഖലി ശിഹാബ് തങ്ങൾ ഈ സന്ദർശനത്തിന് ശേഷം പറഞ്ഞത്. ഒപ്പം തന്നെ വർഗീസ് ചക്കാലക്കൽ പറഞ്ഞത് ശ്രദ്ധേയമായ വാക്കുകളാണ്. അദ്ദേഹം പറഞ്ഞത് തൻ്റെ ക്രിസ്മസ് സമ്മാനമാണ്, ഈ ക്രിസ്മസിലെ സമ്മാനമാണ് സാദിഖലി ശിഹാബ് തങ്ങളുടെ സന്ദർശനമെന്നാണ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ പറഞ്ഞത്. അതേസമയം തന്നെയാണ് ഇന്ന് മുനമ്പത്തെ സമരപ്പന്തലിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan എത്തുന്നത്. അപ്പോൾ പ്രതിപക്ഷം ഒന്നാകെ ഇന്നത്തെ ഈ ക്രിസ്മസ് ദിനത്തിലെ സന്ദർശനം ഒരു രാഷ്ട്രീയ വിഷയമായി കൂടി, അല്ലെങ്കിൽ രാഷ്ട്രീയമായ ഒരു സന്ദേശം കൂടി നൽകുകയാണ്. അതായത് പ്രതിപക്ഷം ഒന്നാകെ മുനമ്പത്തെ ഭൂമി നഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അവിടുത്തെ ഭൂവുടമകളോടൊപ്പമാണ് എന്ന പ്രഖ്യാപനം നടത്തുകയാണ് പ്രതിപക്ഷം ഒന്നാകെ. അതേസമയം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു ഇടപെടലും ഈ പ്രശ്ന പരിഹാരത്തിന് ഉണ്ടാകുന്നില്ല എന്ന പ്രഖ്യാപനം കൂടി പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നേരത്തെയുള്ള വിമർശനമുണ്ട്. അതിലൂന്നിയാണ് പ്രതിപക്ഷം വിമർശനം ഉന്നയിക്കുന്നത്. ആ വിമർശനം ഇപ്പോഴും ആവർത്തിക്കുന്നുണ്ട്. അതിനിടെയാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ചില ഇടപെടലുകൾ ഉണ്ടാവുന്നുണ്ട് എന്ന് CPM സംസ്ഥാന സെക്രട്ടറി തന്നെ വ്യക്തമാക്കുന്നത്. ഇതോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട ഒരു വിഷയം, അതായത് മുസ്ലിം ലീഗ് നേരത്തെ നിലപാട് പ്രഖ്യാപിച്ചിരുന്ന ഈ വിഷയത്തിൽ മുസ്ലിം ലീഗ് അവിടുത്തെ ഭൂവുടമകളോടൊപ്പമാണ്, അവിടുത്തെ പ്രശ്നം സർക്കാർ രമ്യമായി പരിഹരിക്കണം, അതിനെല്ലാവിധ സഹായങ്ങളും തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചതാണ്. പക്ഷെ അതിനുശേഷം മുസ്ലിം ലീഗിൽ തന്നെ ചില നേതാക്കളുടെ ഭാഗത്തു നിന്ന് ചില പ്രതികരണങ്ങൾ ഉണ്ടാകുന്നു. അതായത് സാദിഖലി ശിഹാബ് തങ്ങളുടെ പ്രസ്താവന അല്ലെങ്കിൽ സാദിഖലി തങ്ങളുടെ നിലപാട് തള്ളുന്ന തരത്തിൽ ചില പ്രസ്താവനകൾ ഉണ്ടാകുന്നു. അതുമായി ബന്ധപ്പെട്ട ചില അസ്വാരസ്യങ്ങൾ, ചില പ്രചാരണങ്ങൾക്ക് വഴിവെക്കുന്ന തരത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു. അതുകൂടി പരിഹരിക്കുകയായിരുന്നു ഇന്നത്തെ സാദിഖലി ശിഹാബ് തങ്ങളുടെ ലത്തീൻ രൂപത കോഴിക്കോട്, ക്ഷമിക്കണം, ലത്തീൻ സഭ കോഴിക്കോട് രൂപത ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലിനെ സന്ദർശിച്ചതിലൂടെ സാദിഖലി തങ്ങളും മുസ്ലിം ലീഗും ലക്ഷ്യമിട്ടതെന്ന് വേണം പറയാൻ. സൈഫുദ്ദീൻ.